ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ് വേറൊന്നുമല്ല, നിങ്ങളൊരു പർട്ടിക്കുലർ പേഴ്സണെ കുറിച്ച്, അതിപ്പോൾ ആര് വേണമെങ്കിലാവാം, അവരെക്കുറിച്ച് മനസ്സിൽ വിചാരിക്കുക. അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ഓക്കെ, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്താണുള്ളത് എന്നുള്ളതായിരിക്കും നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരുപാട് സന്തോഷം വന്നതിലും കണക്ട് ചെയ്തതിലും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ല, നിങ്ങൾ ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആണ്, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ welcome back. ഒരുപാട് സന്തോഷം നിങ്ങൾ തിരിച്ചു വരുന്നതിലും കണക്ട് ചെയ്യുന്നതിലും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്നതിലും. എല്ലാവരുടെയും മെസ്സേജസ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. ടെൻഷൻ ആവേണ്ട, നമ്മുടെ ഓരോരുത്തരുടെ ലൈഫ് ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തരും ഓരോരോ സിറ്റുവേഷനിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഡിവൈൻ നമുക്ക് വേണ്ടിയിട്ട് the best തന്നെയായിരിക്കും വെച്ചിരിക്കുന്നത്. അത് മാത്രം നമ്മൾ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, സോ നമുക്ക് നോക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആളുടെ എനർജി ഞാൻ പറയാം. അതിനുശേഷം അത് കണ്ടിന്യൂ ചെയ്ത് കണ്ടാൽ മതി കേട്ടോ. ഞാൻ പറയുന്നത് തന്നെയാണ് എനർജി, അത് തന്നെയാണ് നിങ്ങളുടെ മനസ്സിലെങ്കിലും മാത്രം കണ്ടിന്യൂ ചെയ്ത് കാണാം. Okay, thank you spirit, thank you very much. എനിക്ക് 5 കാർഡ്സ് വേണം. 5 കാർഡ്സിനകത്തൊന്നും മൊത്തത്തിലുള്ള കളക്റ്റീവിന് കണക്റ്റ് ആവുന്ന എനർജീസാണ് എനിക്ക് വേണ്ടത് spirit. Thank you, thank you very much. Okay, first അവരുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ, ഫസ്റ്റ് ഫോർമോസ്റ്റ് അവർ പെട്ടെന്ന് ടെൻഷൻ അടിച്ച് പെട്ടെന്ന് തന്നെ സ്ട്രെസ്സൊക്കെ ആവുന്ന ആൾക്കാരാണ്. ഓക്കെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആൾ. അത് മാത്രമല്ല അവർ ഔളിനെ പോലെയാണ്. രാത്രി അവർക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഉറക്കമുള്ള ടൈപ്പ് ആൾക്കാരല്ല. ഓക്കെ, ഇവിടുത്തെ ഔള് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. അവൾ പോലെ രാത്രി നമ്മൾ രാത്രി ഉണർന്നിരിക്കുന്ന ടൈപ്പ് ആൾക്കാരാണ്. അത് മാത്രമല്ല അവരുടെ ലൈഫിൽ എന്തെങ്കിലും ടഫ് പീരീഡിലൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് മാത്രമല്ല അവർ വിചാരിക്കുന്ന പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ടാവില്ല. അവരുടെ ലൈഫിൽ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു എൻഡിങ് ആണ്. അവർ ന്യൂ ബിഗിനിങ്ങിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന അല്ലാണ്ട് അവരുടെ ലൈഫിൽ ആ ഒരു ന്യൂ ബിഗിനിങ്ങിന് എനർജി അവർക്ക് കാണാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്കും അവർ ടഫായിട്ടുള്ള സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ പറയില്ലേ, അവരുടെ മൊത്തത്തിലുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഡൗട്ട് വരും, ഈശ്വര ഇത്രയും ഇമോഷണലി ഡൗൺ ആണോ, അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക ഡൗൺ ആയിട്ടുള്ള ആൾക്കാരാണോ, എന്താ ചെയ്യുക എന്നുള്ളത് നമുക്ക് പോലും മനസ്സിലാവില്ല. അവരുടെ അടുത്ത് നമ്മൾ പോസിറ്റീവായി സംസാരിക്കാൻ ശ്രമിച്ചാൽ പോലും അവരുടെ ലൈഫിൽ അത്രയും ടഫ് പീരീഡിലൂടെ എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു പോസിറ്റീവ് എനർജി അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആളായിരിക്കണം. Ten of Wands, Ten of Wands. അവർ അവരുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ ലൈഫിൽ നമ്മൾ പറയില്ലേ, അവർക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് മെച്യൂർ ആവേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ ബേർഡൻസും അവർക്ക് തന്നെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ബേർഡൻ ഷെയർ ചെയ്യാൻ പോലും ആളുണ്ടായിട്ടില്ല. പലപ്പോഴും തോന്നിയിട്ടുണ്ട് തളർന്നു പോവും, അല്ലെങ്കിൽ ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ വയ്യ എന്ന് വിചാരിച്ച് പലയിടത്തും വെച്ച് സ്റ്റോപ്പായി പോയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ തളർന്നു പോകുന്നു എന്നുള്ള വിചാരത്തിലെത്തി എല്ലാം കളയാമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമുക്ക് പോലും അറിയാതെ, ആ പർട്ടിക്കുലർ പേഴ്സൺ പോലും അറിയാതെ, എന്താ പറയുക, ഉള്ളിലൊരു ശക്തി വരും. ലൈക്ക് ഇല്ല, ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക്, കാരണം 9 കഴിഞ്ഞാൽ 10, 10, 10 എന്ന് പറഞ്ഞാൽ 1, ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജിയാണ്, കംപ്ലീഷൻ ആൻഡ് ന്യൂ ബിഗിനിങ് ആണ്. അപ്പം ആ ഒരു ന്യൂ ബിഗിനിങ് എത്തുന്നതിന് മുന്നേ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്യും ഇനിയൊന്നും അങ്ങോട്ട് നടക്കാനില്ല എന്ന്. പക്ഷേ ആ ഒരു ട്രസ്റ്റ് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ ഉള്ളിൽ മീൻസ് ആ പർട്ടിക്കുലർ പേഴ്സൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അപ്പം നിങ്ങൾ നിങ്ങളെക്കുറിച്ചാണ് കാണുന്നതെങ്കിൽ അത് തന്നെ. ഓക്കെ, ഒരാളെ വിചാരിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ വിചാരിച്ചിട്ടായിരിക്കും കാണുന്നത്. ഓഹ്, ടെൻ ഓഫ് സോർട്സ്, നിങ്ങൾ ഒരുപാട് പെയിനിൽ കൂടെ പോകുന്ന ആൾക്കാരാണ്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന പേഴ്സൺ എന്ന് വെച്ചാൽ അവർ എപ്പോഴും നമ്മൾ പറയില്ലേ, ഓഹ് മനസ്സ് തളർന്ന് തളർന്ന് വയ്യ, സ്ട്രഗിൾ ചെയ്ത് മടുത്തു, മുന്നോട്ട് പോയാലും സ്ട്രഗിൾസ് തന്നെ, എത്ര സഹിച്ചാലും നമ്മൾ നാളെ നല്ലതാണ് നാളെ നല്ലതാണെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതല്ലാണ്ട് ഒരു നല്ലതും കാണുന്നില്ല, മനസ്സെപ്പോഴും പടയുന്നതല്ലാണ്ട് അതിനൊരു സൊല്യൂഷൻ കിട്ടാറേ ഇല്ല. എന്താ പറയുക, മനസ്സിന് ഒരു സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം കിട്ടിയിട്ട് തന്നെ കുറേ കാലമായിട്ടുണ്ട്. അത്രയ്ക്കും സമാധാനം ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കും. ചില ആൾക്കാർ ഭയങ്കര പോസിറ്റീവായിരിക്കും. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്ന ആൾ ഭയങ്കര പോസിറ്റീവാണ്, അവർ ഒരുപാട് സ്പിരിച്വലി കണക്റ്റഡ് ആണ്. അവരുടെ ലൈഫിൽ എപ്പോഴും അവരാഗ്രഹിക്കുന്ന പോലെ പല കാര്യങ്ങളും നടക്കാറുണ്ട്, ന്യൂ ബിഗിനിങ്സ് വരാറുണ്ട്, ആഗ്രഹിക്കുന്ന പോലെ എന്താ പറയുക, ഭയങ്കര ഇൻസ്പിറേഷൻ ഉള്ളിലുണ്ടാവാറുണ്ട്. ആ ഇൻസ്പിറേഷനെ ബേസ് ചെയ്തിട്ട് തന്നെ അവർ മുന്നോട്ട് ലൈഫിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നമുക്ക് തന്നെ അവരെ കാണുമ്പോൾ തോന്നും, ഈ അവരുടെ ലൈഫിൽ അവരെന്ത് തൊട്ടാലും അവരത് പൊന്നാക്കുന്ന പോലത്തെ ഒരു എനർജിയാണ് അവരുടേത്. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം അവരാഗ്രഹിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് അവരുടെ ലൈഫിൽ നടക്കാറുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഇവർക്ക് മാത്രം എങ്ങനെ ഇതെല്ലാം അത്രയും ഡിവൈൻലി കണക്റ്റഡ് ആയിട്ട് തന്നെ വരുന്നു, എല്ലാ കാര്യങ്ങളും ഡിവൈൻ കണക്ഷൻ പോലെ അലൈൻഡ് ആയിട്ട് വരുന്നു എന്നുള്ളത് നമുക്ക് തന്നെ ഡൗട്ട് തോന്നുന്ന ടൈപ്പ് ആൾക്കാരായിരിക്കും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്. അവർ ഒരുപാട് സ്പിരിച്വലി കണക്റ്റഡ് ആണ്. നിങ്ങളിപ്പം വിചാരിച്ച ആരാണോ ഈ മെസ്സേജ് റെസനേറ്റ് ആവുന്ന ആരാണോ അവർ ഒരുപാട് സ്പിരിച്വലി കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ടഫ് പീരീഡ് വന്നാലും അതൊക്കെ അവർ ചുമ്മാ സിമ്പിളായിട്ട് കടന്നു പോകും. അത് മാത്രമല്ല, ഈ പറയുന്ന നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആൾ കൃത്യമായിട്ട് നോ പറയാൻ പഠിച്ച ആളാണ്. എന്ന് വെച്ചാൽ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയും. ഓക്കെ, പറ്റുന്ന കാര്യമാണെങ്കിൽ മാത്രമേ ഏറ്റുപിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അയ്യോ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ഏറ്റുപിടിക്കുന്ന ടൈപ്പ് ആൾക്കാരല്ല. അവർക്ക് പറ്റില്ലെങ്കിൽ നോ പറഞ്ഞ് എന്നെ ശീലിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പല ആൾക്കാരുടെയും പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് നോ പറയാൻ ബുദ്ധിമുട്ടാണ്. അതിലൂടെ തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനത്തെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇവിടുത്തെ കാർഡ്സിന്റെ എനർജി വൈസ് പറയുകയാണെങ്കിൽ അവർക്ക് നോ പറയാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ട് അവരുടെ ലൈഫിൽ മുന്നോട്ട് പോകാറുമുണ്ട്. പലപ്പോഴും നമുക്ക് അസൂയ തോന്നും, അവർ ഈ പറഞ്ഞ അവരെപ്പോലെ നമുക്ക് എന്തുകൊണ്ടാവാൻ പറ്റുന്നില്ല, അവരുടെ ആറ്റിറ്റ്യൂഡ് നമുക്ക് എന്തുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അത് മാത്രമല്ല, ഈ പറയുന്ന ചില ആൾക്കാർ ഉറപ്പായിട്ടും നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുകയും നല്ല രീതിയിൽ മനസ്സിനെ അലൈൻ ചെയ്യിക്കുകയും പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ ബാലൻസ് ചെയ്ത് വരികയും അതുപോലെ തന്നെ എത്ര ടഫായിട്ടുള്ള സിറ്റുവേഷനിലും അവർ വളരെ ഭംഗിയായിട്ട് ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചാണ് നിങ്ങൾ മനസ്സിൽ കരുതിയിരിക്കുന്നത്. അവരുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആക്ച്വലി എന്താണെന്ന് നമുക്ക് നോക്കാം. അവരുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നിങ്ങളൊരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഫസ്റ്റ് എനിക്ക് കിട്ടുന്ന എനർജി ന്യൂ ബിഗിനിങ്ങിൽ ആഗ്രഹിക്കുന്ന പേഴ്സൺ ആയിരിക്കാം. ആ പർട്ടിക്കുലർ പേഴ്സൺ ലൈഫിലുണ്ടെങ്കിൽ കുറച്ച് ഹാപ്പി ആയിരിക്കും, കുറച്ചുകൂടെ ബ്ലെസ്ഡ് ഫീലിംഗ് ആണ്. അത് മാത്രമല്ല ഭയങ്കര എന്താ പറയുക, എല്ലാത്തിലും അവർ ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഫുൾ തമാശ പറയുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഹാപ്പിയാക്കി വെക്കാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പർട്ടിക്കുലർ പേഴ്സൺ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ കൊള്ളാം എന്ന് എപ്പോഴും തോന്നുന്ന ടൈപ്പ് എനർജി ആയിരിക്കും. നിങ്ങൾ അവരുടെ അടുത്തൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. ഓക്കെ, അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എനിക്ക് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്. പിന്നെ ചില ആൾക്കാരത് ഓഫ് കോഴ്സ് ഇത് ഒരു സ്പിരിച്വൽ റിലേഷൻഷിപ്പാണ്, സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആയിട്ടാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളെക്കുറിച്ചും അവർ ക്ലിയർ ആയിട്ട് അവർക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ പലതും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിലെന്തോ ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണ് എന്തൊക്കെയാണ് നമ്മളെക്കുറിച്ച് ക്ലിയർ ആയിട്ട് അറിയാം, ആ ഒരു ഡിവൈൻ റിലേഷൻഷിപ്പ് നമുക്ക് അവരുമായിട്ടുണ്ട് എന്നുള്ളത് തോന്നും. ഇതിൽ നിങ്ങൾ ഒരുമിച്ച് പോകാൻ, യാത്ര ചെയ്യാൻ ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണേ. കാരണം the chariot കാർഡാണ്. രണ്ടുപേരും രണ്ടാൾക്കാർ ഒരേ പേജിൽ, സെയിം പേജിൽ വരിക, അതനുസരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന കാർഡാണ്. ചില ആൾക്കാർ ഇത് ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്. ഈ പറഞ്ഞ പോലെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കും, ഒരു കണക്ഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ് ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ എന്നുള്ളത്. പക്ഷേ എനിക്കിതിനകത്ത് സ്കോപ്പ് ഉണ്ട്. രണ്ടുപേരും ഈ പറഞ്ഞ പോലെ ഇമോഷണലി പരസ്പരം അവൈലബിൾ ആയിരിക്കും. അത് മാത്രമല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുകയും നിങ്ങൾ രണ്ടുപേരും എന്താ പറയുക, ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻസ് വരുമ്പോഴൊക്കെ നമ്മൾ പറയില്ലേ, രണ്ടുപേരും ഒരുമിച്ച് നിന്ന് തന്നെ ടാക്കിൾ ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് വരികയൊക്കെ ചെയ്യുന്നു. പല ആൾക്കാരുടെയും മാനിഫെസ്റ്റേഷനായി ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ, അതായത് അവർ ആയിരിക്കണം എന്റെ ലൈഫ് പാർട്ട്ണർ, അല്ലെങ്കിൽ എന്റെ ലൈഫിൽ അവർ മാത്രം മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേഴ്സണെയാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ എന്ന് വെച്ചാൽ നിങ്ങൾ പല ആൾക്കാരും നമ്മൾ പറയില്ലേ, ലൈഫ് പാർട്ട്ണറാക്കി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആളിനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അവർ അവരുടെ സിറ്റുവേഷൻ കൊണ്ട് അവരൊരു കമ്മിറ്റ്മെൻറ്റ് തരാനോ അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ വരാനോ അവർക്ക് പറ്റാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഒരു കൺഫ്യൂഷനാണ്, ലൈക്ക് ഇത് നമ്മുടെ പേഴ്സൺ തന്നെയാണോ, വേറെ ആരെങ്കിലും ആണോ എന്റെ പേഴ്സൺ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കും കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പം നിങ്ങൾ പല ആൾക്കാരും ഈ ഒരു പർട്ടിക്കുലർ ടൈപ്പ് പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, കാരണം ആ പർട്ടിക്കുലർ പേഴ്സണിന്റെ പ്രശ്നമല്ല, പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ അവരെ ആർക്ക് നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. അതുമാത്രമല്ല അവരുടെ ലൈഫിൽ നമ്മൾ നമ്മളെത്തിക്കഴിഞ്ഞാൽ അവരുടെ പ്രയോറിറ്റി അങ്ങനെയാണ്. എന്ന് വെച്ചാൽ അവരുടെ ലൈഫിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാം അവർക്ക് ഒരുപോലെ പ്രയോറിറ്റി ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ തന്നെ നമുക്ക് ലൈഫ് പാർട്ട്ണറായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ടെൻഷൻ അടിക്കേണ്ട, അല്ലെങ്കിൽ അയ്യോ അവരെന്താ നമ്മളെ കൺസിഡർ ചെയ്യാത്ത എന്നുള്ളൊരു ഫീലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത്രയും പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല ആൾക്കാരും നിങ്ങളുടെ എന്താ പറയുക, ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്ത ആൾക്കാരാണ്. അത് എസ്പെഷ്യലി ലൈഫ് പാർട്ട്ണറായിട്ടാണ്. ചില ആൾക്കാർക്ക് നിങ്ങൾ കാണുന്ന ചില ആൾക്കാർ ഒരു പർട്ടിക്കുലർ റിലേഷൻഷിപ്പ് ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയാൽ പ്രത്യേകിച്ച് യൂസൊന്നുമില്ല. കാരണം എന്ത് മുന്നോട്ട് എടുക്കുന്ന ഓരോ സ്റ്റെപ്പും ഒട്ടും യൂസ് ഇല്ലാതെ നമ്മൾ ഇമോഷണലി ഡൗൺ ആയി പോകുന്ന സിറ്റുവേഷൻസ് ആണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്യണമെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസിനെ തകർക്കുക, അല്ലെങ്കിൽ നിങ്ങളെ നെഗറ്റീവാക്കി വെക്കുക, നമുക്ക് പറയില്ലേ, നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ ശത്രു എന്ന് പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരെയാണ് ചില ആൾക്കാർ ഇവിടെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനേതും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. പക്ഷേ നമ്മുടെ കൂടെ നിന്നിട്ട് തന്നെ അയ്യോ ഈ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള രീതിയിൽ നമ്മളെ കുറെ കൂടെ നെഗറ്റീവാക്കി നമ്മളെ വേറെ രീതിയിൽ ചിന്തിപ്പിക്കാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ് ഉറപ്പായിട്ടും ചില ആൾക്കാർ. അപ്പം അവരെക്കുറിച്ചാണ് നിങ്ങൾ ഈ മനസ്സിൽ കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹമുണ്ട് ലൈക്ക് ഇങ്ങനെയുള്ള ഒരാൾ നമ്മുടെ ലൈഫിൽ വേണോ, ഇങ്ങനൊരു എന്താ പറയുക റിലേഷൻഷിപ്പിൽ കൊണ്ട് നമുക്ക് ആർക്കെങ്കിലും യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ അൾട്ടിമേറ്റ് എന്താ ഉപയോഗം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ അവരെക്കുറിച്ചാണ് ആലോചിച്ചെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇങ്ങനെയൊരു പാറ്റേൺ ഉള്ള ആളാണ്. അതായത് അവർക്ക് കൃത്യമായിട്ട് എന്താ പറയുക ഒരു ടൈംലി കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമില്ല, ഒരു കമ്മിറ്റ്മെൻറ്റിന് താല്പര്യമില്ല, അവരെല്ലാത്തിനും എക്സ്ക്യൂസ് തിരയുന്ന ആൾക്കാരാണ്. പല കാര്യങ്ങൾ പറയുമ്പോഴും അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. എല്ലാത്തിനും എന്താ പറയുക, അയ്യോ അങ്ങനെ ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല, ഇതൊക്കെ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിൽ എല്ലാത്തിനും നെഗറ്റീവായിട്ട് മാത്രം കാണുന്ന ആൾക്കാരാണെങ്കിൽ ഞാനൊന്ന് അലേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കും. അങ്ങനെ ആൾക്കാർ നമ്മുടെ ലൈഫിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മളൊന്നുകൂടെ റീതിങ്ക് ചെയ്യുക. ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ ഓഫ് കോഴ്സ് വേണം, പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഗുണമില്ല. അങ്ങനെയുള്ള ആൾക്കാർ സത്യം പറഞ്ഞാൽ അവർക്കും പ്രത്യേകിച്ച് ഗുണമുള്ള ആൾക്കാരല്ല. എപ്പോഴും നെഗറ്റീവ് ആവുക, നെഗറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അവരെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നും ഈശ്വര എൻ്റെ ലൈഫ് ഇതുപോലെ നെഗറ്റീവായി പോകുന്നുണ്ടോ എന്ന് നമുക്ക് തന്നെ ഡൗട്ട് അടിക്കും. കാരണം നിങ്ങളിൽ പല ആൾക്കാർക്കും നിങ്ങൾ ഭയങ്കര പോസിറ്റീവായിരിക്കും, പക്ഷേ നിങ്ങളുടെ കൂടെ ചേർന്ന ആളിൻ്റെ പ്രത്യേകത കൊണ്ട് മാത്രം നിങ്ങൾ നെഗറ്റീവായി പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. ടവർ കാർഡ്, ടവർ എന്ന് പറയുമ്പം ഒട്ടും എക്സ്പെക്ട് ചെയ്യാറില്ല. കാരണം ഇങ്ങനെയുള്ള ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത് തന്നെയായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വന്നത്. മേ ബി നിങ്ങൾ എന്തെങ്കിലും ടഫ് പീരീഡിലൂടെ പോയപ്പോഴായിരിക്കും ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങൾക്കറിയാം ലൈക്ക് അവർ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹാപ്പിയാണ്. ചില ആൾക്കാർ ഉറപ്പായിട്ടും നിങ്ങളുടെ പാർട്ട്ണറെ തന്നെയാണ് ഈ പറഞ്ഞ പോലെ മനസ്സിൽ വിചാരിക്കുന്നത്, ഇയാൾ എൻ്റെ പാർട്ട്ണറാവോ അല്ലെങ്കിൽ ഇയാൾ എൻ്റെ പാർട്ട്ണറാവാൻ യോഗ്യനാണോ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. പക്ഷെ ഞാൻ ഉറപ്പായിട്ടും പറയും, ഇങ്ങനെ ഒരാൾ, ഇങ്ങനത്തെ ഒരു പാർട്ട്ണറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ടഫായിട്ടുള്ള പീരീഡ് നിങ്ങളുടെ ലൈഫിൽ വന്ന് നിങ്ങളുടെ കൈ ചേർത്ത് പിടിച്ച ആളാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ദൈവം നമുക്ക് അയച്ച ആൾ തന്നെയാണ്. അങ്ങനെ തന്നെ വിശ്വസിക്കുക. ഓക്കെ, നമുക്ക് ആ ഒരു പേഴ്സൺ തന്നെ നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റായി വരട്ടെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബ്ലെസ്സിങ് ആയിട്ട് ആ പർട്ടിക്കുലർ പേഴ്സൺ മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാരണം അങ്ങനെയുള്ള ഒരാളാണ്. Thank you, thank you. First one നിങ്ങൾക്ക് ഫർദർ മെസ്സേജ് ആയിട്ട് വന്നിരിക്കുന്ന മ്യൂളാണ്. Someone is extremely stubborn and unwilling to change. അത് ഞാൻ ഈ പെർട്ടിക്കുലർ പേഴ്സൻ്റെ എനർജീനെ ആഡ് ഓൺ ചെയ്യും. കാരണം ചിലർ അങ്ങനെയാണ്, അവർ വിചാരിക്കുന്ന, അവർ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ആൾക്കാരാണ്. പക്ഷെ അവരെ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യൂസ് ഇല്ല, അല്ലെങ്കിൽ അവർ നമ്മളെ നെഗറ്റീവ് ആക്കാൻ മാത്രം നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചില റിലേഷൻഷിപ്പ് നമ്മൾ കൂടുതൽ സ്പേസ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, ആ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, let go ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റായി വരും. അപ്പം അത് നമ്മൾ ട്രസ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക. നമുക്ക് നോക്കാം ഫർദർ ഈ പർട്ടിക്കുലർ പേഴ്സണെ കുറിച്ച് നമ്മൾ അറിയേണ്ടത്, അല്ലെങ്കിൽ you are highly thought of. ഉറപ്പായിട്ടും നിങ്ങൾ ചില ആൾക്കാർ അതൊരു നിങ്ങളുടെ ഒരു പേഴ്സണെ കുറിച്ച് തന്നെയാണ് വിചാരിക്കുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസും ടവർ കാർഡിൻ്റെ എനർജി ആയിട്ടാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. Chain of events that will affect your life. അത് ഉറപ്പായിട്ടും ഈ ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് സിറ്റുവേഷൻസ് അങ്ങനെ ഒരു പാറ്റേണിലേക്ക് നമ്മൾ പോകും. അപ്പം അങ്ങനെയുള്ള ആളാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആൾ വന്നതിന് ശേഷം, അതായത് നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ സിറ്റുവേഷൻ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ എത്ര പോസിറ്റീവാണെന്ന് വിചാരിച്ചാലും നിങ്ങളെ പറഞ്ഞെങ്കിലും നെഗറ്റീവാക്കി ചില ആൾക്കാർ അങ്ങനെയാണ്, നെഗറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആണെങ്കിൽ ആ റിലേഷൻഷിപ്പ് കുറച്ച് ടോക്സിക്കാണ്. അപ്പോൾ ആ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മൾ let go ചെയ്ത് ഹീൽ ചെയ്താൽ മാത്രമായിരിക്കും നമ്മുടെ ലൈഫിൽ കുറച്ചുകൂടെ നമ്മളെ സപ്പോർട്ട് റിയലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ലൈഫിൽ വരൂ. ചിലർക്കിത് കരിയർ റിലേറ്റഡ് ആണ്. നിങ്ങൾ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള എനർജിയിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, അവിടെ കണ്ടിന്യൂ ചെയ്യണോ അതോ മൂവ് ഓൺ ചെയ്യുന്നതായിരിക്കും ബെറ്റർ എങ്കിൽ ചില സിറ്റുവേഷൻസ് അത്രയും നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മൂവ് ഓൺ ചെയ്യുക. ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഭയങ്കര എന്താണ് ഗുഡ് ഫോർച്യൂൺ, നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ അത് നമ്മൾ പറയില്ലേ, നമ്മുടെ ലൈഫിൽ നമ്മൾ ആ ഡിവൈൻ കണക്ഷനാണ് ഗ്രേറ്റ് ഹാപ്പിനെസ്. ആ ഡിവൈൻ കണക്ഷൻ്റെയും അതുപോലെ തന്നെ ആ പർട്ടിക്കുലർ പേഴ്സൺ വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് സന്തോഷവും ബ്ലെസ്സിങ്സും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും അതൊരു കൺഫർമേഷൻ മാത്രമാണ്. Someone is leaving your life. ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുന്നത് തന്നെയാണ് നല്ലത്. എനിക്കിങ്ങനെ ഡെവിൽ കാർഡ് വരുമ്പോൾ ഞാൻ അതിനെ കൂടുതലും ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ പേഴ്സൺ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുന്നത്, അതിപ്പം ഒരു ടോക്സിക് ആയിട്ടുള്ള ബോസ് റിലേഷൻഷിപ്പ് ആണെങ്കിലും ആ ഒരു ജോബ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും നിങ്ങൾ നോക്കി തുടങ്ങുക. കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹാപ്പിനെസ് തരുന്ന, നിങ്ങളുടെ ലൈഫിനെ കുറെ കൂടി ബാലൻസ് ചെയ്ത് വെക്കാൻ കപ്പാസിറ്റി ഉള്ള എന്തെങ്കിലും ഒരു എന്താ പറയുക ആ പേഴ്സൺ അല്ലെങ്കിൽ ആൾക്കാരെ തന്നെ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ ട്രൈ ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങളിൽ പല ആൾക്കാരുടെയും ലൈഫ് സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് തന്നെ നെഗറ്റീവായി പോകുന്നുണ്ട്. നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് നമുക്ക് പോസിറ്റീവ് ആവണം, മുന്നോട്ട് വരണം. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ കാരണം നമ്മൾ നെഗറ്റീവായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് ആൻഡ് ഹാർമണി നിങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ ഉണ്ട്. Heartache over what you no longer have. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും റീസെന്റ്ലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഡിവൈൻ നമ്മൾ പറയില്ലേ, നമുക്ക് നമ്മുടെ ലൈഫിൽ എല്ലാ ഓരോന്നിനും ഓരോ ഡിവൈൻ ടൈമിംഗ് ഉണ്ട്. ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ലൈഫ് അവിടെ എൻഡ് ചെയ്തെന്ന്. ഒരിക്കലല്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് വരുന്നതിന് മുന്നെയാണ് നമുക്ക് ഭയങ്കര പെയിൻഫുൾ സിറ്റുവേഷനിൽ, ടഫ് സിറ്റുവേഷനിലൂടെ നമ്മൾ പോവുക. Light hearted care free time. നിങ്ങൾ പല ആൾക്കാരുടെ അടുത്തും നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളതും കെയർ ഫ്രീ ആയിട്ടുള്ള ആളിനെ കുറിച്ചാണ് നിങ്ങൾ ഞാൻ പറയുന്നത്. എപ്പോഴും തമാശ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന പർട്ടിക്കുലർ പേഴ്സൺ ആയിരിക്കാം. ഓഗസ്റ്റ് മന്ത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും. ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ ആയിട്ടുള്ള നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പിലാവുന്നൊരു മന്ത് ആയിരിക്കാം, ഒരു മാരേജിന്റെ അല്ലെങ്കിൽ പ്രീ മാരേജ് നമ്മുടെ നിശ്ചയം പോലെ എന്തെങ്കിലും വന്നു ചേരുന്ന സമയമായിരിക്കാം ഓഗസ്റ്റ് മന്ത്. അത് മാത്രമല്ല, ഗ്രേറ്റ് പാഷൻ. നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളുടെ പാഷൻ നിങ്ങൾ തിരിച്ചറിയുന്നതും ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ വന്നതിന് ശേഷമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പർട്ടിക്കുലർ പേഴ്സണോട് ഒരു പാഷനുണ്ട്, ലൈക്ക് ഈ അദ്ദേഹം കൊള്ളാം, എന്റെ ലൈഫിൽ എന്റെ ഒരു ബ്ലെസ്സിങ്സ് തന്നെയാണ് ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ എന്നുള്ള രീതിയിൽ. Time to go out and have fun. നിങ്ങളാരെങ്കിലും ഭയങ്കരമായിട്ട് എപ്പോഴും വിഷമിച്ചും അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്റെ ലൈഫിൽ എന്ത് കിട്ടിയാൽ അല്ലെങ്കിൽ എന്താണെങ്കിലും ഞാൻ കുറേ കൂടെ ഹാപ്പി ആവുമെന്ന് മനസ്സിലാവുന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു ഹാപ്പിനെസ്സിലേക്ക് വരണം എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ വന്ന് നമുക്കുള്ള സന്തോഷങ്ങൾ നമ്മളിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകും. പക്ഷേ ഒരിക്കലും അങ്ങനെ നമ്മളെ നെഗറ്റീവായി പോകരുത്. ആ ഒരു പർട്ടിക്കുലർ പേഴ്സൺ, ഇപ്പോൾ ഒരു പർട്ടിക്കുലർ പേഴ്സൺ നമ്മളെ നെഗറ്റീവാക്കാൻ വേണ്ടി ചില ആൾക്കാർ നമ്മൾ പറയും, നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ കൂടെ നിന്നിട്ടുള്ള ശത്രുക്കളെന്ന് പറയും. കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഈശ്വര എന്തൊരു സ്നേഹമെന്ന്. പക്ഷേ ചില സമയത്ത് നമുക്ക് മനസ്സിലാവില്ല അവർ നമ്മുടെ കൂടെ വന്ന് നമുക്ക് ഉള്ള കൃത്യമായ പണികൾ തരുന്നതാണെന്ന്. പക്ഷേ അങ്ങനെയുള്ള പല തിരിച്ചറിവുകളും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരുന്നൊരു ടൈം അധികം താമസം നെക്സ്റ്റ് 30 ഡേയ്സ് ഭയങ്കര അവേക്കനിങ് ടൈപ്പ് ഓഫ് എനർജീസ് ആയിരിക്കും. നിങ്ങൾക്ക് പല കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റും. പലരെ ഇപ്പം നിങ്ങൾ ആരെങ്കിലും പർട്ടിക്കുലർ പേഴ്സണെ വിചാരിച്ച് ഏയ് പുള്ളിക്കാരനല്ലേ പുള്ളിക്കാരത്തി അങ്ങനെ അല്ലല്ലോ എന്നാണ് നിങ്ങൾക്കിപ്പോൾ തോന്നിയെങ്കിൽ നെക്സ്റ്റ് 30 ഡേയ്സിൽ നിങ്ങൾ പല കാര്യങ്ങളും ഓ ഇത് ശരിയാണല്ലേ, അവർ എന്റെ അത്രയും നല്ല കാര്യങ്ങളല്ലല്ലോ ആഗ്രഹിക്കുന്നത്, അവർ പറയുമ്പോൾ ഭയങ്കര നല്ലതായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നു, പക്ഷേ റിയാലിറ്റിയിൽ എന്തൊക്കെയോ ഞാൻ നെഗറ്റീവായി പോവുകയും ഞാൻ എന്നെ നെഗറ്റീവ് ആക്കാനാണല്ലോ അവർ കഷ്ടപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. Unsettled times need to plan ahead. ചില കാര്യങ്ങൾ, അതായത് ചില ആൾക്കാർ നമ്മുടെ അത് മാത്രമല്ല പ്ലാൻ അഹെഡിനേക്കാൾ എനിക്കിവിടെ കിട്ടുന്ന മെയിൻ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും വിളിച്ച് എല്ലായിടത്തും പറയരുത്.
കാരണം ഉറപ്പായിട്ടും എന്താ പറയുക, നിങ്ങളുടെ ലൈഫിലെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, എല്ലായിടത്തും എല്ലാം വിളിച്ച് പറയരുത് നമ്മളെപ്പോഴും പറയും. പക്ഷേ ഇവിടെ ഞാൻ സീരിയസ് ആയിട്ട് പറയും, നിങ്ങളുടെ മനസ്സിലുള്ള പ്ലാൻസും കാര്യങ്ങളൊന്നും ആരുടെടുത്തും വിളിച്ച് പറഞ്ഞു കളയരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചേക്കുക. എല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു ഡിവൈൻ ടൈം ആകുമ്പോൾ മാത്രം എല്ലാം നമുക്ക് തന്നെ അറിയാം. ഇതിനിപ്പോൾ എന്താണെന്ന് റിയാലിറ്റിയിൽ മാനിഫെസ്റ്റ് ആവുമെന്ന് ഉറപ്പുള്ളപ്പോൾ മാത്രം പറയുക. ചില ആൾക്കാർ, ഇപ്പം നിങ്ങൾ വിചാരിച്ച ചില ആൾക്കാർ ഉറപ്പായിട്ടും നിങ്ങളെക്കാളും ഇളയതായിട്ടുള്ള ആൾക്കാരായിരിക്കും, ചെറുപ്പമായിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങളത് തിരിച്ചറിയുക. പല ആൾക്കാരെയും നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് നിങ്ങൾ ഈ കണ്ട ഈ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആൾക്കാർ ചിലപ്പം നിങ്ങളെക്കാളും ഇളയതായിരിക്കും. അതുകൊണ്ട് തന്നെ പലതും നമുക്ക് മനസ്സിലാവില്ല, അവരുടെ ആറ്റിറ്റ്യൂഡ് നമുക്ക് മനസ്സിലാവില്ല, അവർ കാണിക്കുന്ന പല എന്താ പറയുക ആക്ഷൻസും റിയാക്ഷൻസും നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഉറപ്പായിട്ടും ഒരു ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾ പല കാര്യങ്ങളും തിരിച്ചറിയുകയും അതുപോലെ തന്നെ നിങ്ങൾ ചില ആൾക്കാർ ബർത്ത്ഡേ എനിക്ക് ഓഗസ്റ്റ് അല്ലെങ്കിൽ നവംബർ കിട്ടുന്നുണ്ട്. ചില ആൾക്കാരുടെ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ്സ് ഈ 2 മാസങ്ങളിലായിരിക്കും നടക്കുന്നത്. പിന്നെ ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ ആരായിരുന്നാലും ചിലർക്കിത് ഭയങ്കര പോസിറ്റീവാണ്, നിങ്ങളുടെ ലൈഫിൽ തന്നെ മാറ്റിമറിക്കാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്, നിങ്ങൾക്കില്ലാത്ത കോൺഫിഡൻസ് തരുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ നിങ്ങളുടെ എനർജി മൊത്തം വലിച്ചെടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടതെന്നുള്ളെങ്കിൽ. നിങ്ങൾക്ക് ഇതിൽ പല എനർജീസും ശരിയാണ്, അവരെൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര നെഗറ്റീവ് ഫീലിംഗ് ആണ്, അവർ എന്നെ കുറേ കൂടെ നെഗറ്റീവ് ആക്കുന്നു, പ്രത്യേകിച്ച് എനിക്ക് പോസിറ്റീവ് എനർജീസ് ഒന്നും തരാത്ത ആൾക്കാരാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒന്നുകൂടെ റീതിങ്ക് ചെയ്യുക ഈ റിലേഷൻഷിപ്പ് നമുക്ക് വേണോ വേണ്ടതെന്ന്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ പർട്ടിക്കുലർ പേഴ്സണെ കുറിച്ച് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആളിനെ കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയെന്ന്. Anyway, thank you so much for connecting. Lots of love and light. Take care. Bye.